ഇന്നത്തെ വീഡിയോ സാംസങ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 50 ഇഞ്ചിൻ്റെ 4K TV-യിലെ display replacement ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്നത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പിക്ചറൊന്നും വരുന്നില്ല, അതായത് പിക്ചർ കംപ്ലീറ്റ് ബ്ലാങ്ക് ആണ്. ഇതൊരു 2.5 വർഷമായപ്പോൾ തന്നെ ഇതുപോലെ കംപ്ലൈൻ്റ് ആയിട്ട് വൺസ് ഈ കസ്റ്റമർ റിപ്പയർ ചെയ്തതാണ്. അപ്പോൾ വീണ്ടും ആ കംപ്ലൈൻറ്റ് വന്നപ്പോൾ നമ്മളടുത്ത് വന്നതാണ്. അപ്പോൾ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യണമെന്നാണ് ആൾറെഡി കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു TV-നെ കുറിച്ചൊരു അത്ര നല്ല അഭിപ്രായമല്ല എടുത്തവർക്കാർക്കും. കാരണം 2.5 വർഷമാകുമ്പോൾ തന്നെ ഡിസ്പ്ലേ പോയി. അതുപോലെ ഡിസ്പ്ലേ നമുക്ക് വേറെ അപ്ഗ്രേഡ് ചെയ്ത് വേറെ ഇടാനൊന്നും സാധിക്കില്ല. ഇതിനകത്ത് കിടക്കുന്നത് PT പാനലാണ്, അതായത് TCL അല്ലെങ്കിൽ ഏറ്റവും ഗ്രേഡ് കുറവുള്ള ഡിസ്പ്ലേ വേണമെങ്കിൽ പറയാം, VA പാനലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 50 ഇഞ്ചിൻ്റെ ഇത്തരത്തിലുള്ള ഡിസ്പ്ലേ വരുന്ന ടിവികളെല്ലാം തന്നെ ഒരു 2.5 വർഷമാകുമ്പോൾ ഡിസ്പ്ലേ കംപ്ലയിൻസ് വരാറുണ്ട്. അപ്പോൾ ഈ 50 ഇഞ്ചിൻ്റെ സാംസങ്ങിൻ്റെ ഒരിക്കലും എടുക്കുക അത് സജസ്റ്റ് ചെയ്യാത്തൊരു മോഡലാണിത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടിവികളുടെ പ്രശ്നം നമുക്ക് വേറെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ BOE അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല ഗ്രേഡ് കൂടിയിട്ടുള്ള ഡിസ്പ്ലേ ആയിട്ടുള്ള LG ഒന്നും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല ഈ ഒരു ബോർഡിനകത്ത്. അപ്പോൾ നിലവിൽ അങ്ങനൊരു ഇതൊന്നും വന്നിട്ടില്ല, അപ്പം മോഡിഫൈ ചെയ്യാനുള്ളൊരു ഇതൊന്നും വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ LGയുടെ അല്ലെങ്കിൽ BOയുടെ ഒന്നും 4K 50 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേകൾ അവൈലബിൾ അല്ല. BOയുടെ ഇടയ്ക്ക് വന്നിരുന്നു, പക്ഷേ ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്നത് ഈ സെയിം ഡിസ്പ്ലേ തന്നെയാണ് ഇവിടെ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഈ ഒരു മദർ ബോർഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു പാനലിൻ്റെ ടീക്കോൺ ബോർഡ് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വരുന്ന ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ ഡിസ്പ്ലേ ഇതിനകത്ത് ഡയറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനകത്ത് വേറെ മോഡിഫിക്കേഷൻ ഒന്നും ഇപ്പോൾ നിലവിൽ ചെയ്യാൻ പറ്റില്ല. LGയുടെ 43, അതുപോലെ 49, അതുപോലെ 55, ഈ മൂന്ന് മോഡൽസിലൊക്കെ നമുക്ക് മദർ ബോർഡിൽ ചേഞ്ച് വരുത്തിക്കൊണ്ട് അതിനകത്ത് നമുക്ക് ടീക്കോൺ ബോർഡുള്ള LGയുടെ മറ്റ് പാനലുകളോ അല്ലെങ്കിൽ BOയുടെ പാനലുകളോ ഒക്കെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഈ ഒരു മോഡലിൽ ഇപ്പോൾ നിലവിൽ അത് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ സെയിം ഡിസ്പ്ലേ തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആൾറെഡി ഈ കസ്റ്റമറോട് പറഞ്ഞു, അതായത് ഈ ഡിസ്പ്ലേ ഈ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ആ ലൈഫ് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ആ കസ്റ്റമർക്ക് ഈ TV തന്നെ കുറച്ച് നാൾ ഉപയോഗിക്കണം എന്ന് പറയുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഡിസ്പ്ലേ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു ഇതിനകത്ത് മാറാൻ പോകുന്ന സെയിം ഡിസ്പ്ലേയും എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ ഇടയ്ക്ക് മാത്രമേ ഈ ഡിസ്പ്ലേ കിട്ടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു ടൈപ്പ് TV അല്ലെങ്കിൽ ഈ ഒരു സാംസങ്ങിൻ്റെ മോഡൽ നമ്പർ എടുക്കുന്നവരാണെങ്കിൽ ഒന്ന് ആലോചിക്കുക. കാരണം കുറച്ചധികം കംപ്ലയിൻസ് ഡിസ്പ്ലേക്ക് കൂടുതലാണ്. അതായത് നോർമൽ ഒരു TV ഒരു 4K TV 4 വർഷമോ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ അത് നേരെ പകുതിയാണ്, ഏകദേശം 2-2.5 വർഷമൊക്കെ തന്നെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു TV എടുക്കാൻ പോകുന്നതാണെങ്കിൽ രണ്ടാമത് ആലോചിക്കുക. അല്ലെങ്കിൽ എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ എടുത്ത് ഒരു 4 വർഷമെങ്കിലും ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഈ TV എടുക്കാനേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഡിസ്പ്ലേ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് ഒട്ടിക്കുന്ന ടൈപ്പാണ്, അതായത് ഫ്രെയിംലെസ് TV ആണ്. ബോട്ടം സൈഡിലുള്ള ആ ഒരു ഫ്രെയിമൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു ഡിസ്പ്ലേ റിമൂവ് ചെയ്തെടുത്തത്. ശേഷം അതിനകത്തുള്ള ആ ഒരു ഡബിൾ സൈഡ് ടാപ്പിൻ്റെ ആ ഒരു ഗമ്മൊക്കെ നമ്മൾ ഇളക്കി മാറ്റി അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ചിലർക്ക് തോന്നും ഏതാണ് 50 ഇഞ്ച് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഡിസ്പ്ലേ അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല മോഡൽസ് ഏതാണെന്ന് നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ പറയുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ AU, അതായത് VUവിൻ്റെ അതുപോലെ ഹൈസെൻസിലൊക്കെ വരുന്ന AU എന്ന് പറയുന്ന ബ്രാൻഡ് ഡിസ്പ്ലേ ആണ് കുറച്ചുകൂടെ ഈ ഒരു കാറ്റഗറിയിൽ ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇനോലെക്സും വരുന്നുണ്ട്. ഈ രണ്ട് ഡിസ്പ്ലേ ഉള്ള ടിവികളിലാണ് കുറച്ചുകൂടെ ലൈഫ് കൂടുതൽ കിട്ടിയിട്ട് കണ്ടിട്ടുള്ളത്. ഓൾമോസ്റ്റ് നമുക്ക് 4 വർഷമെങ്കിലും ഉപയോഗിക്കാം.
അപ്പോൾ അത് എങ്ങനെ സെലക്ട് ചെയ്യുമെന്ന് വെച്ചാൽ ചില ടിവികൾ എടുക്കുന്ന സമയത്ത് അതിനകത്ത് ബാർകോഡ് ഉണ്ടാവും, അത് സ്റ്റിക്കറിലുണ്ടാവും ടിവിയുടെ പുറമെ. അത് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഏതാണെന്ന് ഡിസ്പ്ലേ മനസ്സിലാക്കാം. അതും അല്ലെങ്കിൽ ഓൺലൈനിലല്ല, നിങ്ങൾ ഓഫ്ലൈൻ ഷോപ്പിൽ പോയിട്ടാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം ഏതാണ് ഇതിനകത്ത് ഡിസ്പ്ലേ വരുന്നത്. അല്ലെങ്കിൽ ചില ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കും, ചില ഡീലർ ഷോപ്പിൽ അതിനെക്കുറിച്ച് അറിവില്ലാത്തവരായിരിക്കും. അപ്പോൾ അറിവില്ലാത്തവരാണുണ്ടെങ്കിൽ അത് നമുക്ക് ഇത്തരത്തിലുള്ള സ്റ്റിക്കർ, പുറമേ ഒരു സ്റ്റിക്കർ ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ആ ബാർകോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന ഏതാണ് അതിനകത്ത് ഡിസ്പ്ലേ വരുന്നത് മനസ്സിലാക്കാം. അപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഒന്നുകിൽ AEO അല്ലെങ്കിൽ ഇനോലെക്സ്, ഈ രണ്ടുമാണ് കുറച്ചുകൂടെ എനിക്ക് പേഴ്സണലി കുറച്ചുകൂടെ ലൈഫ് കിട്ടിയെന്ന് തോന്നിയത്. എൻ്റെ ഒരു നോളജാണ്, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ സ്ലൈറ്റ്ലി ഈ ഒരു ഡിസ്പ്ലേനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ കിട്ടിയിട്ടുള്ളതാണ് അത് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മൾ അതിനകത്ത് റീപ്ലേസ് ചെയ്തിട്ടുള്ളത് സെയിം ഡിസ്പ്ലേ തന്നെയാണ്. അത് എടുത്ത് പറയണത് സെയിം ഡിസ്പ്ലേ ആണ് ചെയ്തിട്ടുള്ളത്. കാരണം വേറെ ഇതിനകത്ത് ഇപ്പോൾ നിലവിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡിസ്പ്ലേക്ക് ലൈഫ് പൊതുവെ കുറവാണ്. അപ്പോൾ അത് നമ്മൾ കസ്റ്റമറോട് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ചിലരുടെ സംശയം, പിന്നെ എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്? അപ്പോൾ ഇതൊരു അറിവ് ഇൻഫർമേഷൻ നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത്തരത്തിൽ ഈ സെയിം മോഡൽ എടുക്കുന്നവരാണെങ്കിൽ നന്നായിട്ടൊന്ന് ആലോചിക്കുക. കാരണം ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 17 to ഒരു 20 ആ ഒരു ഇടയ്ക്ക് വരും. അത് പല ആളുകൾക്കും പല ലൊക്കേഷനും അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുള്ളത് സെയിം PT പാനലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഡയറക്റ്റ് LVDS connect ചെയ്തുകൊണ്ട് വേറെ ഒന്നും ഒരു മോഡിഫിക്കേഷൻ ചെയ്യാതെ തന്നെ ഡയറക്റ്റ് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നതാണ് ഫ്രെയിംലെസ് ടിവിയിൽ ഡിസ്പ്ലേ ഒട്ടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് വെക്കണം. അതുപോലെ അത് പ്ലേസ് ചെയ്യുന്ന രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ശേഷം ആ അടിവശത്ത് വരുന്ന ആ ഒരു ബീഡിങ് കൂടെ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഡിസ്പ്ലേ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുമെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള VA പാനലാണ്. അതായത് വെർട്ടിക്കലി അറേഞ്ച് ചെയ്തിട്ടുള്ള പിക്സൽസാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിക്നെസ്സും കുറവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടിവികളിലെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ റിഫ്രഷ് റേറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. അതായത് ഇപ്പോൾ നമുക്കൊരു ഗെയിമിംഗ് പർപ്പസിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ഇതായിരിക്കും. കുറച്ചുകൂടെയൊക്കെ നമുക്ക് റെസ്പോൺസ് ടൈം കുറവുള്ളത് ഇതായിരിക്കും. നേരെ മറിച്ച് IPS panel അല്ലെങ്കിൽ A+ grade display ആണെങ്കിൽ അതിനകത്ത് അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു പിക്ചർ ക്വാളിറ്റിയും അതുപോലെ കുറച്ചൊക്കെ ലൈഫ് എന്ന് വേണമെങ്കിൽ പറയാം, അതായത് കുറച്ചുകൂടെ അതിൻ്റെ ഡ്യൂറബിലിറ്റി കൂടെയാണ്. പക്ഷേ ഇവിടെ ഈ VA പാനലിൻ്റെ ഒരു പ്ലസ് എന്ന് പറയുന്നത് റിഫ്രഷ് റേറ്റ് കൂടുതലായിരിക്കും, പക്ഷേ ലൈഫ് കുറവാണ്. അപ്പോൾ നമ്മുടെ ഒരു മെയിൻ കൺസേൺ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു വീട്ടിലത്തെ യൂസിനെന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ലൈഫ്, കൂടുതലും അതിൻ്റെ ലോങ് ലൈഫ് സ്പാനാണ് നമ്മൾ നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നത് ലൈഫ് കുറച്ചുകൂടെ കൂടുതൽ കിട്ടുന്ന ഡിസ്പ്ലേകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പല വീഡിയോസിനകത്ത് BOE അല്ലെങ്കിൽ LG upgrade ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അത് സാധിക്കാത്തതുകൊണ്ടാണ് നമ്മളിവിടെ സെയിം ഡിസ്പ്ലേ തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ടിവികൾ ക്ലാരിറ്റിയോ അല്ലെങ്കിൽ നമുക്ക് അതിനകത്തുള്ള ഒരു പിക്ചറിൻ്റെ പെർഫോമൻസിലൊന്നും കുറവ് വരില്ല. ചില ആംഗിളിൽ നോക്കുമ്പോൾ IPS അല്ലെങ്കിൽ A+ grade ഡിസ്പ്ലേനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഫെയ്ഡ് അല്ലെങ്കിൽ ഒരു ഷെയ്ഡ് പോലൊക്കെ ഈ ഡിസ്പ്ലേയിൽ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ IPSലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ A+ grade BOE വരുന്ന ഡിസ്പ്ലേക്ക് വരുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. ഏത് ആംഗിളിൽ നോക്കിയാലും ഒരേ പിക്ചറായിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് ആ വീഡിയോ ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ പിക്ചർ അല്ലെങ്കിൽ A+ grade display അല്ലെങ്കിൽ LGനെ കമ്പയർ ചെയ്യുമ്പോൾ അത്ര മോശമൊന്നുമല്ല. അപ്പോൾ ഓരോ ടൈപ്പ് പാനൽസിനും ഓരോ ലൈഫാണ്. അപ്പോൾ നമ്മുടെ ഒരു വീട്ടിലേക്കൊക്കെയാണ് യൂസ് ചെയ്യുമെങ്കിൽ മിനിമം ഒരു 4 to 5 years എങ്കിലും ഒരു 4K TV നിൽക്കണം. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഡിസ്പ്ലേക്ക് ലൈഫ് കുറവാണ്. പക്ഷേ എന്ന് കരുതി അതിൻ്റെ ക്ലാരിറ്റിയിലോ അല്ലെങ്കിൽ ആ ഒരു പിക്ചറിൻ്റെ പെർഫോമൻസിനൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. പക്ഷേ ഈ ഡിസ്പ്ലേക്ക് ലൈഫ് കുറവാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ ഈ VA പാനലും A+ grade display എങ്ങനെയാണ് സെലക്ട് ചെയ്യാൻ നിങ്ങളോട് പറഞ്ഞിട്ട് എങ്ങനെയാണ് അത് നമുക്ക് മനസ്സിലാവുന്ന വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടെ പറയുകയാണ്. നമ്മൾ ജസ്റ്റ് വിരൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ സ്ക്രീനിലൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൈറ്റ് കളർ മൊത്തത്തിലാവുകയാണെന്നുണ്ടെങ്കിൽ അത് VA പാനലായിരിക്കും. ഇതുപോലെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൈറ്റ് കളർ അവിടെ വരുന്നുണ്ടെങ്കിൽ അത് VA പാനലായിരിക്കും. അത് വരുന്നില്ല, അവിടെ കളറൊന്നും ചേഞ്ച് ആവണമെങ്കിൽ അത് A+ ഗ്രേഡോ അല്ലെങ്കിൽ IPS display ആയിരിക്കും. അപ്പം അങ്ങനെ നമുക്ക് നല്ല ഡിസ്പ്ലേ തിരഞ്ഞെടുക്കാം. അപ്പം നല്ലതെന്ന് ഉദ്ദേശിക്കുന്നത് കുറച്ചുകൂടെ ഹാർഡായിരിക്കും, കുറച്ചുകൂടെ ലൈഫ് കൂടുതൽ കിട്ടുന്നതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ VA പാനലെല്ലാം മോശമാണെന്ന് ഒരിക്കലും പറയുന്നില്ല. ഫുൾ HD അതുപോലെ HD ഡിസ്പ്ലേനെ കമ്പയർ ചെയ്യുമ്പോൾ പിക്സൽ കൂടുതലാണ് 4K പാനൽസിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. അപ്പോൾ 4K TV-യിൽ കുറച്ചുകൂടെ ലൈഫ് കൂടിയിട്ടുള്ളത് A+ grade ഡിസ്പ്ലേയും അതുപോലെ LGയുടെ IPS ഡിസ്പ്ലേകളാണ്. അപ്പോൾ അത് എല്ലാ മോഡലും നല്ലതല്ല. LGയുടെ 43 ഇഞ്ചിൽ ആദ്യമൊക്കെ വന്നിരുന്ന കംപ്ലയിൻറ്റ്സ് കൂടുതലാണ്. നമ്മൾ കൂടുതലും ഇപ്പോൾ യൂസ് ചെയ്യുന്നത് BOEയുടെ പാനലാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോസിലൊക്കെ കൂടുതലും ചെയ്തിട്ടുള്ളത് BOEയുടെ 4K പാനൽസാണ്. അപ്പോൾ ഇവിടെ നമുക്കത് പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ സെയിം പാനൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എപ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയ ഒരു TV-യുടെ ഏറ്റവും കൂടുതൽ കോസ്റ്റ് വരുന്ന പാർട്ടാണ് ഡിസ്പ്ലേ. അപ്പോൾ അത് സെലക്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം ചിന്തിച്ചിട്ട് തന്നെ ഒരു TV select ചെയ്യുക. അത് നിങ്ങൾക്ക് ഭാവിയിൽ ഒരുപാട് അതിനകത്ത് ഗുണം ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.